ഓം മഹേശ്വരിയേ നമഃ. ലളിത സഹസ്രനാമം അർത്ഥം. ഇന്ന് ഏഴ് വരികളുടെ അർത്ഥമാണ് പറയുന്നത്. വരികൾ ഏതെല്ലാം എന്ന് നോക്കാം. രമ രാഗേന്ദുവദന രതിരൂപ രതിപ്രിയ രക്ഷാകരി രാക്ഷസഗ്നി രാമ രമണലമ്പട കാമ്യ കാമകലാരൂപ കദംബ കുസുമപ്രിയ കല്യാണി ജഗതീകന്ത കരുണാരസസാഗര കലാവതി കലാലാഭ കാന്ത കാദംബരി പ്രിയ വരദ വാമനയന വാരുണി മതവിഹ്വല വിശ്വാധിക വേദവേദ്യ വിദ്യാചലനിവാസിനി വിധാത്രി വേദജനനി വിഷ്ണുമായ വിലാസിനി ക്ഷേത്രസ്വരൂപ ക്ഷേത്രേശി ക്ഷേത്ര ക്ഷേത്രജ്ഞപാലിനി ക്ഷയവൃദ്ധി വിനിർമുക്ത ക്ഷേത്രപാല സമർച്ചിത വിജയ വിമല വന്ദ്യ വന്ദാരു ജനവത്സല വാഗ്വാദിനി വാമകേശി വഹ്നിമണ്ഡലവാസിനി ഭക്തിമത് കൽപ്പലതിക പശുപാശ വിമോചിനി സംഹൃത ശേഷപാഷാണ്ഡ സദാചാര പ്രവർത്തിക. ആദ്യം രമ രാഗേന്ദുവരത രമ രാഗേന്ദുവദന രതിരൂപ രതിപ്രിയ. രമ ലക്ഷ്മി ദേവിയും സരസ്വതി ദേവിയും എല്ലാം ദേവി തന്നെയാണ്. ലക്ഷ്മി ദേവി നടനപ്രിയയായതും വിദ്യാസ്വരൂപിണിയായ സരസ്വതി ദേവിയായതും എല്ലാം ദേവി തന്നെയാണ്. രാഗേന്ദുവദന പൂർണ്ണചന്ദ്രനെ പോലെ തെളിഞ്ഞ മുഖത്തോടു കൂടിയവളാണ് ദേവി. രതിപ്രിയ കാമദേവന്റെ പത്നിയായ രതിദേവിയോട് സാദൃശ്യമുള്ളവളാണ് ദേവി. രതിപ്രിയ രതിദേവിയിൽ പ്രിയമുള്ളവളാണ് ദേവി. മഹാദേവന്റെ നേത്രാഗ്നിയിൽ നിന്ന് ദഹിച്ചു പോയ കാമദേവനെ പുനർജീവിപ്പിക്കാൻ വേണ്ടി രതിദേവി ഭഗവതിയോട് അപേക്ഷിക്കുന്നുണ്ട്. അതുകൊണ്ട് രതിദേവിയിൽ സംതൃപ്തയായവളാണ് ദേവി. രക്ഷാകരി രാക്ഷസഗ്നി രമ രാമ രമണലമ്പട. രക്ഷാകരി ഈ ലോകത്തിന് മുഴുവൻ സംരക്ഷിക്കുന്നവളാണ് ദേവി. രാക്ഷസഗ്നി രാക്ഷസകുലത്തെ നശിപ്പിച്ചവളാണ് ദേവി. മനുഷ്യന്റെ ഉള്ളിലെ ദുർഗുണങ്ങൾ ഇല്ലാതാക്കുന്നവളാണ് ദേവി. രാമ രമിപ്പിക്കുന്നവളാണ് ദേവി. രമണ ലമ്പട ശിവനിൽ അത്യധികം മഹാദേവനിൽ അത്യധികം താല്പര്യമുള്ളവളാണ് ദേവി. കാമ്യ കാമകലാരൂപ കദംബ കുസുമപ്രിയ കാമ്യ ദേവി കാമ്യയാണ്. ദേവിക്ക് എന്ത് നമ്മൾ ആഗ്രഹിച്ചോ അത് തേടിത്തരുന്ന കാമ്യയാണ് ദേവി. കാമകലാരൂപ കാമകല കാമകലയെ രൂ ആയി രൂപപ്പെടുത്തവളാണ് ദേവി. കദംബ കുസുമപ്രിയ കടമ്പ് പുഷ്പത്തിന്റെ പൂവിനോട് താല്പര്യമുള്ളവളാണ് ദേവി. കല്യാണി ജഗതീകന്ത കരുണാരസസാഗര. കല്യാണി മംഗളപ്രദയായ മംഗളപ്രിയയായവളാണ് ദേവി. ജഗതീകന്ത ജഗത്തിന് മുഴുവൻ വിത്തായവളാണ് ദേവി. കരുണാരസസാഗര കരുണാരസത്തിന്റെ കടലായവളാണ് ദേവി.
കലാവതി കലാലാപ കാന്ത കാദംബരി പ്രിയ. കലാവതി നമ്മൾ നേരത്തെ പറഞ്ഞിരുന്ന അറുപത്തിനാല് കലകളോട് കൂടിയവളാണ് ദേവി. അങ്ങനെ എല്ലാ തരം കലകളോടും കൂടിയവളാണ് ദേവി. ചന്ദ്രക്കല തലയിൽ ചൂടുന്നവളാണ് ദേവി. കലാലാപ പക്ഷികളുടെ മധുരഗാനം പോലെ ആലപിക്കുന്നവളാണ് ദേവി. അതുകൊണ്ട് ഭക്തന്മാർ ആലപിക്കുന്ന ഭക്തിഗാനം ദേവി വളരെയധികം ആസ്വദിക്കുന്നവളാണ്. കാന്ത ആകർഷിപ്പിക്കുന്നവളാണ് ദേവി. ദേവിയെ ഉപാസിച്ചാൽ അറിയാതെ നമ്മളെ ദേവിയിലേക്ക് ആകർഷിക്കപ്പെടുന്നു. കാദംബരി പ്രിയ, കാദംബരി പുഷ്പത്തിൻ്റെ മധു, തേൻ അത് ഇഷ്ടമുള്ളവളാണ് ദേവി. അടുത്തത് വരദ വാമനയന വാരുണി മതവിഹ്വല. വരദ, ദേവിയോട് ഇഷ്ടമായാൽ വരദായിനിയാണ് ദേവി. രമ വാമനയന, മനോഹരമായ കണ്ണുകളോട് കൂടിയവളാണ് ദേവി. വരുണി വാരുണി മതവിഹ്വല, മുന്തിരിച്ചാർ വീഞ്ഞു കുടിക്കാൻ വളരെയധികം താല്പര്യമുള്ളവളാണ് ദേവി. അതായത് ബ്രഹ്മാനന്ദത്തിൽ ലയിച്ചു ചേരുന്നവളാണ് ദേവി. വിശ്വാധിക വേദവേദ്യ വിദ്യാചലനിവാസിനി. വിശ്വാധിക വിശ്വത്തെ മുഴുവൻ കവിഞ്ഞു നിൽക്കും, വിശ്വം മുഴുവൻ കവിഞ്ഞു നിൽക്കുന്നവളാണ് ദേവി. വേദവേദ്യ വേദാർത്ഥങ്ങളാൽ അറിയപ്പെടുന്നവളാണ് ദേവി. വിദ്യാചല നിവാസിനി, വിദ്യാചലത്തിൽ താമസിക്കുന്നവളാണ് ദേവി. കുംഭൻ നിശികും നികുംഭൻ ഇവരെയെല്ലാം വധിച്ച് വിദ്യാചലത്തിൽ താമസി താമസമാക്കിയവളാണ് ദേവി. വിദ്യ അടുത്തത് വിധാത്രി. വിധാത്രി വേദജനനി വിഷ്ണുമായ വിലാസിനി. വിധാത്രി ഈ പ്രപഞ്ചത്തെ സംരക്ഷിക്കുന്നവളാണ് ദേവി. വിധാതാവിൻ്റെ പത്നിയായതും ദേവി തന്നെയാണ്. അടുത്തത് വേദജനനി. വിധാത്രി വേദജനനി. വേദ ജനനിയാണ് ദേവി. വേദങ്ങളെ സൃഷ്ടിച്ചവളാണ് ദേവി. വിഷ്ണുമായ സർവത്തിൻ്റെയും മായയാണ് ദേവി. അടുത്തത് വിഷ്ണുമായ വിലാസിനി. ദേവി വിലാസിനിയാണ്. മായയുടെ യഥാർത്ഥ നാമരൂ യഥാർത്ഥമായ നാമരൂ നാമ ജപത്തിലൂടെ ദേവി നമ്മളിൽ അലി നമ്മളെ ദേവിയിലേക്ക് അലിയിക്കുന്നതാണ്. ക്ഷേത്രസ്വരൂപ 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 ക്ഷേത്രേശി ക്ഷേത്ര ക്ഷേത്രജ്ഞപാലിനി. ക്ഷേത്രസ്വരൂപ ശരീരം പഞ്ചഭൂതാത്മകമാണ്. ശരീര രൂപമായതും ദേവി തന്നെയാണ്. ക്ഷേത്രേശി ഈ ക്ഷേത്രത്തിനുള്ളിൽ ശരീരത്തിനുള്ളിൽ അധിവസിച്ചു വരുന്നതും ദേവിയാണ്. ശരീരത്തെ രക്ഷിക്കുന്നതും ദേവിയാണ്. ക്ഷേത്ര ക്ഷേത്ര ക്ഷേത്രജ്ഞപാലിനി, ശരീരമാകുന്ന ഉള്ളിലെ ജീവാത്മാ സ്വരൂപമാണ് ദേവി. എല്ലാറ്റിനും അധീനയാണ് ദേവി. ക്ഷയവൃദ്ധി വിനിർമുക്ത ക്ഷേത്രപാലസമർച്ചിത. ക്ഷയവൃദ്ധി ക്ഷയിച്ചു പോകുകയോ വൃദ്ധിയായി ഇരിക്കുകയോ ചെയ്യാത്തവളാണ്, നിത്യസ്വരൂപിണിയാണ് ദേവി. ക്ഷേത്രപാല സമർച്ചിത, ക്ഷേത്രപാലവൻ ശിവനാൽ അർപ്പിക്കപ്പെടുന്നവളാണ് ദേവി. അടുത്തത് വിജയ വിമലാവന്ധ്യ വന്ദാരു ജനവത്സല. വിജയ എപ്പോഴും വിജയിച്ചു കൊണ്ടിരിക്കുന്നവളാണ് ദേവി. വിമല അവിദ്യകളെ അവിദ്യ കളങ്കമൊന്നും ഏൽക്കാത്തവളാണ് ദേവി, പരിശുദ്ധയായവളാണ് ദേവി. വന്ധ്യ എല്ലാവരാലും വന്ദിക്കപ്പെട്ടവളാണ് ദേവി. വന്ദാരു ജനവത്സല വന്ദിക്കുന്നവരെ വാത്സല്യത്തോടു കൂടി അനുഗ്രഹിക്കുന്നവളാണ് ദേവി. വാഗ്വാദിനി വാമകേശി വഹ്നി മണ്ഡലവാസിനി. വാഗ്വാദിനി വാക്കിനെ കൊടുക്കുന്നവളാണ് ദേവി. പ്രീതിയുള്ളവർക്ക് നല്ല സംസാരം, വേണ്ടത് പറയാൻ തോന്നുക, നല്ല അവർ സംസാരിക്കുമ്പോൾ തന്നെ അനു ദേവിയുടെ അനുഗ്രഹമുള്ളവരുടെ മുഖത്ത് തന്നെ ആ ചൈതന്യം ഉണ്ടാകുന്നതാണ്. അവർക്ക് നല്ല സംസാരശേഷി എല്ലാം ഉണ്ടായിരിക്കും. അടുത്തത് വാമകേശി, നല്ല ഇടതൂർന്ന മുടിയോട് കൂടിയവളാണ് ദേവി. വഹ്നി മണ്ഡലവാസിനി, വഹ്നിമണ്ഡലത്തിൽ സ്ഥിതി ചെയ്യുന്നവളാണ് ദേവി. ഭക്തിമത് കൽപ്പലതിക, തൻ്റെ ഭക്തന്മാർക്ക് കൽപ്പവൃക്ഷമായവളാണ് ദേവി. പശുപാശ വിമോചി പശുപാശ വിമോചിനി, പശു പശുക്കളെ ബന്ധത്തിൽ നിന്ന് രക്ഷിക്കുന്നവളാണ്. അതായത് ലൗകിക ജീവിതത്തിൽ മുഴങ്ങിയവരെ തൻ്റെ സ്നേഹം കൊണ്ട് തന്നിലേക്ക് അടുപ്പിക്കുന്നവളാണ് ദേവി. സംഹൃത സംഹൃതാശേഷ സംഹൃത അശേഷ പാഷാണ്ഡ പാഷാണ്ഡം അതാ പാഷാണ്ഡത്തിനെ അശേഷം സംഹ സംസ സംഹരിക്കുന്നവളാണ് ദേവി. അതായത് വേദത്തെ നിന്ദിക്കുന്നവരെ വേദത്തെ നിന്ദിക്കുന്നവരാണ് പാഷാണ്ഡന്മാർ, അവരെ സംഹരിക്കുന്നവളാണ് ദേവി. സദാചാര പ്രവർത്തിക, സത്പ്രവൃത്തിയിൽ മുഴുകുന്നവളാണ് ദേവി. തൻ്റെ ഭക്തരെ സജ്ജനങ്ങളാക്കുന്നവളാണ് ദേവി. അടുത്ത ദിവസം ബാക്കി കുറച്ച് നാമങ്ങളുടെ അർത്ഥമായി വരാം. ഓം മഹേശ്വരിയേ നമഃ. എല്ലാവർക്കും നമസ്കാരം.